പെട്ടെന്ന് പ്രഗ്നന്റ് ആവുന്നതിന് വേണ്ടിയിട്ട് Folic Acid എങ്ങനെയാണ് കഴിക്കേണ്ടത് എന്നുള്ളത് പ്രഗ്നൻസി ട്രൈ ചെയ്യുന്ന ചില സ്ത്രീകളിലൊക്കെ ഉണ്ടാവുന്ന ഡൗട്ടാണ്. ഈ ഒരു Folic Acid കഴിക്കുന്നത് പെട്ടെന്ന് പ്രഗ്നന്റ് ആവുന്നതിന് സഹായിക്കുന്നതാണോ, ഇതെങ്ങനെയാണ് കഴിക്കേണ്ടത്, എത്ര അളവിലാണ് കഴിക്കേണ്ടത് എന്നും ഇത് കഴിക്കേണ്ടതിന്റെ ഇമ്പോർട്ടൻസ് എത്രത്തോളം ഉണ്ട് എന്നതിനെ കുറിച്ച് നോക്കാം ഇന്നത്തെ വീഡിയോയിൽ. ഞാൻ Dr Risa. എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. വൈറ്റമിൻ ബിന്റെ ഒരു ഫോമാണ് Folic Acid എന്ന് പറയുന്നത്. ഈ ഒരു Folic Acid കഴിക്കേണ്ടതിന്റെ ഇമ്പോർട്ടൻസ് എത്രത്തോളം ഉണ്ട് എന്നതിനെ കുറിച്ച് നമുക്കൊന്ന് നോക്കാം. നിങ്ങൾ പ്രഗ്നന്റ് ആയിരിക്കുമ്പോൾ ആദ്യത്തെ ആറാഴ്ചക്കുള്ളിലാണ് നിങ്ങളുടെ കുഞ്ഞിന്റെ ന്യൂറൽ ട്യൂബും തലച്ചോറും നട്ടെല്ലെല്ലാം തന്നെ നല്ല രീതിയിൽ വളരുന്നത്. ഈ ഒരു ന്യൂറൽ ട്യൂബിന്റെ ഡെവലപ്മെന്റിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ കുഞ്ഞിന് അനങ്കിഫാലെ, സ്പൈന ബൈഫിഡ പോലുള്ള വൈകല്യങ്ങൾ ഉണ്ടാവുന്നതിനുള്ള സാധ്യത കൂടുതലാണ്. അതായത് തുടക്കത്തിൽ തന്നെ ഈ വൈകല്യങ്ങൾ സംഭവിക്കുകയും ചെയ്യുന്നതാണ്, പലപ്പോഴും നിങ്ങൾ ഗർഭിണിയാണ് എന്ന് അറിയുന്നതിന് മുൻപ് തന്നെ. അപ്പോൾ Folic Acid ഇന്റെ ഡെഫിഷ്യൻസി നിങ്ങളുടെ ശരീരത്തിലുണ്ട് എന്നുണ്ടെങ്കിൽ ഈ ഒരു വൈകല്യങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. നിങ്ങൾ കഴിക്കുന്ന ചില ഭക്ഷണത്തിൽ Folic Acid കാണപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിലും നിങ്ങൾ പ്രഗ്നൻസി പ്ലാൻ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ഇതൊരു സപ്ലിമെന്റ് ആയിട്ട് എടുക്കേണ്ടത് പ്രധാനമാണ്. അതുകൊണ്ട് തന്നെ പ്രഗ്നൻസിക്ക് നിങ്ങൾ ട്രൈ ചെയ്യുന്നവരാണ് എന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് പ്രഗ്നൻസി ട്രൈ ചെയ്യുന്നതിന്റെ ഒരു മൂന്ന് മാസം മുൻപ് മുതലെങ്കിലും നിങ്ങൾ ഈ ഒരു Folic Acid കഴിക്കാൻ തുടങ്ങേണ്ടതാണ്. ഇനിയിപ്പോൾ നിങ്ങൾ ആ ഒരു സമയത്ത് കഴിച്ചിട്ടില്ലാത്തവരാണ് എന്നുണ്ടെങ്കിൽ പ്രഗ്നന്റ് ആണ് എന്ന് അറിയുന്ന ആ ഒരു സമയം മുതലെങ്കിലും നിങ്ങൾ ഈ ഒരു Folic Acid കഴിക്കേണ്ടതാണ്. ഇങ്ങനെ കഴിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെല്ലാം തന്നെ വരുവാനുള്ള സാധ്യത കുറക്കുകയും ചെയ്യുന്നതാണ്. അടുത്തത് Folic Acid കഴിക്കുന്നതിന്റെ മറ്റൊരു ഗുണം എന്ന് പറയുന്നത് ഗർഭധാരണത്തിനുള്ള മൊത്തത്തിലുള്ള ആരോഗ്യത്തെ പിന്തുണയ്ക്കുന്നുണ്ട്. ആരോഗ്യകരമായിട്ടുള്ള ചുവന്ന രക്താണുക്കളെ വികസിപ്പിക്കാൻ സഹായിക്കുന്നുണ്ട്. ഇത് നിങ്ങളുടെ മൊത്തത്തിലുള്ള ആരോഗ്യത്തെയും അണ്ഡാശയത്തിലെ ആരോഗ്യകരമായ മുട്ടകളുടെ, അതായത് എഗ്ഗിന്റെ ക്വാളിറ്റിയെയും പിന്തുണയ്ക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ശരീരത്തിലെ ഡി എൻ എ ശരിയായി പ്രവർത്തിക്കാൻ സഹായിക്കുന്നുണ്ട്. ഇത് ആരോഗ്യകരമായ ഗർഭധാരണത്തിനും പ്രധാനമായിട്ടുള്ള ഒന്നാണ്. അപ്പോൾ Folic Acid കഴിക്കുന്നത് കുഞ്ഞിന്റെ വൈകല്യങ്ങളൊക്കെ ഉണ്ടാവുന്നത് കുറക്കുന്നതിന് സഹായിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ പ്രഗ്നൻസി ട്രൈ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് മാസം മുൻപ് മുതൽ തന്നെ നിങ്ങൾ കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഇനി എത്ര അളവിലാണ് ഇത് കഴിക്കേണ്ടത്? ദിവസവും നിങ്ങൾ ഫോർ ഹൺഡ്രഡ് മൈക്രോഗ്രാമിലാണ് നിങ്ങൾ ഈ ഒരു Folic Acid എടുക്കേണ്ടത്. എന്നാൽ ചില ഗർഭിണികൾക്ക് ഇതിന്റെ ഡോസ് ചിലപ്പോൾ കൂടിയേക്കാം. പ്രത്യേകിച്ച് എന്തെങ്കിലും മുൻപത്തെ കുഞ്ഞിന് വൈകല്യങ്ങളോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഈ ഒരു Folic Acid ഇന്റെ ഡോസ് ഡോക്ടേഴ്സ് കൂട്ടുകയും ചെയ്യുന്നതാണ്. ഇത് നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് മെഡിക്കൽ ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് മേടിച്ചു കുടിക്കാവുന്നതാണ്. എങ്കിലും എപ്പോഴും നല്ലത് പ്രഗ്നൻസി പ്ലാൻ ചെയ്യുന്നതിന് മുൻപായിട്ട് നമ്മളൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് ഡോക്ടേഴ്സ് നൽകുന്ന മെഡിസിൻസ് കറക്റ്റായിട്ട് എടുക്കുന്നതാണ് ഒന്നുകൂടെ നല്ലത്. ഇനി ഒരു Folic Acid കഴിക്കുന്നത് പെട്ടെന്ന് ഗർഭിണിയാവുന്നതിനുള്ള സാധ്യത വർദ്ധിപ്പിക്കുമോ എന്നതിനെ കുറിച്ചൊന്ന് നോക്കാം. നമ്മൾ ഈ ഒരു Folic Acid കഴിക്കുന്നത് പെട്ടെന്ന് ഗർഭിണിയാവുന്നതിനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നില്ല. ആരോഗ്യകരമായിട്ടുള്ള ഗർഭധാരണത്തിനും കുഞ്ഞിന്റെ വികസനത്തിനും Folic Acid അത്യന്താപേക്ഷിതമാണെന്നുണ്ടെങ്കിലും Folic Acid നിങ്ങൾ കഴിക്കുന്നത് വേഗത്തിൽ ഗർഭിണിയാവാനുള്ള സാധ്യതയെ വർദ്ധിപ്പിക്കുകയോ പ്രത്യുൽപാദന ശേഷിയെ നേരിട്ട് മെച്ചപ്പെടുത്തുകയോ ചെയ്യുന്നില്ല. എന്നിരുന്നാലും ഈ ഒരു Folic Acid കഴിക്കുന്നത് നിങ്ങളുടെ നല്ലൊരു ആരോഗ്യത്തിനും അതുപോലെ തന്നെ ആരോഗ്യകരമായിട്ടുള്ള എഗ്ഗൊക്കെ ഉൽപ്പാദിപ്പിക്കുന്നത് കൊണ്ട് തന്നെ പൊതുവെ ഗർഭധാരണ സാധ്യത കൂടുതലാണ്. അതിനാൽ ആ ഒരു അർത്ഥത്തിൽ Folic Acid നിങ്ങളുടെ ശരീരത്തെ പിന്തുണയ്ക്കുന്നു. എന്നാൽ ഇത് പെട്ടെന്ന് പ്രഗ്നന്റ് ആവുന്നതിന് ഇത് ഹെൽപ്പ് ചെയ്യുന്നില്ല. അപ്പോൾ ഒന്നുകൂടെ പറയും, Folic Acid കഴിക്കുന്നത് പെട്ടെന്ന് ഗർഭിണിയാവുന്നതിന് സഹായിക്കുകയില്ല. എന്നാൽ ആരോഗ്യകരമായ ഗർഭധാരണത്തിനും ജനന വൈകല്യങ്ങളുടെ സാധ്യത കുറക്കുകയും ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾ എപ്പോൾ മുതലാണ് ഈ ഒരു Folic Acid എടുത്ത് തുടങ്ങിയിട്ടുള്ളത് എന്നുള്ളത് താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ കമന്റ് ആയിട്ട് ചോദിക്കാവുന്നതാണ്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.